നമസ്കാരം. മലയാളികൾക്ക് ഓണക്കോടിയില്ലാതെ എന്തോണം? തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഓണക്കോടി എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരിടമുണ്ട്. അത് മറ്റെവിടെയുമല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നെയ്ത്ത് പാരമ്പര്യമുള്ള ബാലരാമപുരമാണ്.
എൻ്റെ അമ്മയുടെ കാലം മുതലേ, അമ്മയ്ക്ക് അതിനും തലമുറയ്ക്ക് മുമ്പേ ഉണ്ട്. എന്നാലും എൻ്റെ അറിവനുസരിച്ച് 75 വർഷം, 75-80 വർഷത്തിൻ്റെ അറിവുണ്ട് എനിക്ക്. അത് തൊട്ടുള്ള അറിവുണ്ട്. എൻ്റെ അമ്മയുടെ ഒക്കെ കൈത്തറിയുടെ ഇതാണ്. അവരെല്ലാം ഈ ജോലി തന്നെയാണ്, അമ്മയും അച്ഛനും എല്ലാം. അപ്പം അമ്മയുടെ ഇത് വെച്ച് 75 വർഷത്തെ പരിചയം അമ്മ പറഞ്ഞുള്ള അറിവുണ്ട്.
അത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ നെയ്ത്തായിരുന്നു. ഈ ചെറിയ തോർത്ത് നെയ്ത്തായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ പഠിച്ച് അവിടെ നിന്ന് ചെറുതായി ഈ ഷട്ടിൽ തറിയായത്. അപ്പോൾ ഈ പരുക്ക നൂലായിരുന്നു ഇപ്പോഴേ ഏറ്റവും കൂടിയ നൂലുകളാണ് വരുന്നത്. അത് മുതലാണ് അങ്ങനെ നെയ്ത്ത് നമ്മൾ പഠിച്ചതും ആരംഭിച്ചത്. നമ്മുടെ കുടുംബ പാരമ്പര്യം അതായിരുന്നു. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നെയ്ത്ത് പാവുണക്കി മില്ലിൽ പാവ് വരുന്നുണ്ട്. പിന്നെ കസവല്ല പാടി ഇവിടെ വരുന്നുണ്ട്. അതിനെക്കൊണ്ടും ജോയിൻ്റ് ചെയ്ത് നമ്മൾ ചെയ്ത് നിത്യവർത്തി കഴിയുന്നുണ്ട്. കൂടുതൽ ഇപ്പോൾ ആരുമില്ല, നമ്മളെപ്പോലെ പ്രായമുള്ള ആൾക്കാർ മാത്രം ഉണ്ട്. പക്ഷേ അതും ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇനി ഒരു 4-5 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ യാതൊരു പാരമ്പര്യവും ഉണ്ടാവില്ല. ഇപ്പോഴന്നെ ഇവിടെ ഉള്ളവർക്ക് തന്നെ വയ്യാതിരിക്കുകയാണ്. പിന്നെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വന്ന് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൂടുതൽ പവർ ലൂമിലാണ്. പവർ ലൂം വന്നതിലാണ് നമ്മൾ ഇത്രയും ദാരിദ്ര്യപ്പെട്ടു പോയത്. എല്ലാവരും അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയില്ലേ. അവർ ഇത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു, അതിനുള്ള കൂലി അവർക്ക് പവർ ലൂമല്ലേ ശരിക്കും നെയ്ത്ത് ഉൽപ്പാദിപ്പിക്കും. ഇത് ഒറിജിനൽ കൈത്തറി ഇതാണല്ലോ ഇപ്പോൾ. അത് വളരെ കുറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുറഞ്ഞു കുറഞ്ഞ് വന്ന് ഏതാണ്ട് ഒതുങ്ങി പോകും. പഴയ ഓണം ഓണം തന്നെ. ഇപ്പോൾ ഒരു മഞ്ഞക്കോടി പോലും ഇപ്പോൾ കിട്ടാൻ നിവൃത്തിയില്ലാത്ത കണക്ഷനാണ്. കാരണം നെയ്യാളില്ലാത്തതുകൊണ്ടാണ്. പവർ ലൂമിൻ്റെ ആരും മേടിക്കില്ലല്ലോ അങ്ങനെ ചീത്തയായി പോകും. ലാഭം കൂടുതൽ കൊണ്ടുപോകണോ ഈ പവർ ലൂംകാരാണ്, അല്ല നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല.
balaramapuram സംബന്ധിച്ചോളം കൈത്തറി ഈ രാജ്യമെമ്പാടും അറിയപ്പെടുന്ന ഒരു കൈത്തറി തുണിത്തരമാണ്. ഈ കൈത്തറി തുണിത്തരം ഇന്ന് ഒരിക്കലും താഴോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് കൈത്തറിക്ക് ഇന്നും കേരളത്തും വിദേശത്തും ആ തുണിത്തരത്തിന് എല്ലാ രീതിയിലും ഉൾക്കൊള്ളുന്ന, അറിയുന്ന, അതിൻ്റെ ഗുണനിലവാരം അറിയുന്ന തുണിത്തരമാണ് balaramapuram kaithari. പവർലൂമിനെ സംബന്ധിച്ചോളം ഇന്ന് പവർലൂം ഉൽപ്പാദന മേഖലയെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, മെഷീനറി കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങളാണ്. അപ്പോൾ അത്തരം തുണിത്തരങ്ങൾ നെയ്തെടുക്കുമ്പോൾ മണിക്കൂറിൽ ചിലപ്പോൾ 50ഉം 60ഉം ഒക്കെ മുണ്ടുകളായാലും സാരികളായാലും അതുപോലുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിനെ സംബന്ധിച്ചോളം ആ തുണിത്തരങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ വേതനം വളരെ തുച്ഛമായ വേതനമാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. അതുകൂടാതെ കൈത്തറിയെ സംബന്ധിച്ചോളം കൈകൊണ്ട് നെയ്തെടുക്കുന്ന, നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടാകും, അതായത് ഉണക്കുപാവ് അതിൻ്റെ രീതിയിൽ എടുത്തുകൊണ്ട് അത് തയ്യാറാക്കി അത് പിന്നെ കുഴിത്തറിയിൽ കൊണ്ടുവന്ന് അത് നെയ്തെടുത്താണ് ഈ കൈത്തറി തുണിത്തരം നെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ആ ഉണക്കുപാവ് ചെയ്യുന്ന സ്ഥലത്ത് അവരുടെ വേതനം കൊടുക്കണം. അതുപോലെ തന്നെ ഇത് മണിക്കൂറിൽ 4 മണിക്കൂറൊക്കെ കൊണ്ടാണ് ഒരു സാരിയും മുണ്ടും ഒക്കെ നെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു തൊഴിലാളി ഒരു മുണ്ട്, കൈത്തറി മുണ്ട് നെയ്തെടുക്കാനുള്ള സമയമെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ദിവസം 2 മുണ്ടോ അല്ലെങ്കിൽ 1.5 സാരിയൊക്കെയാണ് നെയ്തെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേതനമെന്ന് പറയുന്നത് ഏകദേശം 400ഉം 300ഉം 500ഉം രൂപ ഒരു ദിവസം ഒരു മുണ്ടിനും അതുപോലെ സാരിക്ക് ഇതിനനുസരിച്ചുള്ള വേതനം കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് കൈത്തറി ഉൽപ്പാദനം ഒരിക്കലും താഴോട്ട് പോയിട്ടില്ല. പവർലൂമിൻ്റെ ഒരു ഇത് വേലിയേറ്റം വന്നത് അതിൻ്റെ ഉൽപ്പാദന ചെലവ് കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ കൈത്തറി തുണിത്തരം ഉപയോഗിക്കുന്ന ആളുകൾ അത് പ്രത്യേകിച്ച് കണ്ടെത്തുകയും അത് തന്നെയാണ് ഇന്നും കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തുണിത്തരത്തിനെ സംബന്ധിച്ചോളം മികവ് പുലർത്തുന്നത് എന്നും balaramapuram kaithari തന്നെയാണ്. അതിന് പവർലൂമായി യാതൊരു ബന്ധവുമില്ല. കാരണം പവർലൂം തമിഴ്നാട്ടിലും അതുപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതലായി വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ അതിൻ്റെ നൂലും അതുപോലുള്ള നൂലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് അത് നെയ്തെടുക്കുന്നത്. അത് അത്തരത്തിൽ വരുന്ന ഒരു സംരംഭമായതുകൊണ്ട് ആ കൈത്തറി തുണിത്തരത്തിനേക്കാളും അല്പം വിലക്കുറവിൽ അത് കൊടുക്കാൻ കഴിയുന്നു. അതുകൊണ്ടാണ് അതിന് കുറച്ചുകൂടെ കാര്യം സാധാരണക്കാരന് ചിലപ്പോൾ എളുപ്പം 150 രൂപയ്ക്ക് 200 രൂപയ്ക്ക് 300 രൂപയ്ക്കൊക്കെ വാങ്ങാൻ കഴിയുന്നു. പക്ഷേ കൈത്തറിയെ സംബന്ധിച്ചോളം എക്കാലവും balaramapuram kaithari ഇന്നും അത് പ്രാധാന്യം അർഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അത് വാങ്ങി കേരളത്തിലെ മുഴുവൻ ആളുകൾ, അതുപോലെ തന്നെ വളരെ വലിയ പ്രമുഖരാണ് ഈ balaramapuram kaithari വാങ്ങാൻ ബാലരാമപുരത്ത് എത്തിച്ചേരുന്നത്. അത് ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു മികവ് പുലർത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു.
ഇവിടുത്തെ തുണിത്തരങ്ങൾ ഗുണമേന്മയിൽ നമ്പർ 1 ലോകപ്രസിദ്ധവുമാണ്. ഓണക്കാലമാണ് ബാലരാമപുരത്തെ നെയ്ത്തുകാരുടെ പ്രതീക്ഷാക്കാലം.
ഓണക്കാലമാകുമ്പോൾ ഡബിൾ മുണ്ടിനാണ് ഡിമാൻഡ് കൂടുതൽ. സെറ്റ് സാരിക്കും എല്ലാവരും വെറൈറ്റിയാണ് നോക്കുന്നത്. അപ്പം നമ്മൾ വെറൈറ്റി മാറ്റിയാണ്, ഇത് വെറൈറ്റി ആയിട്ടാണ്. കസവാണിത്, ഇത് ഡിഷു മുണ്ടാണ്. ഇപ്പോൾ ഇതിലിരിക്കുന്ന എല്ലാം അതാണ്, ഓരോ ഓരോ കളറാണ്. അപ്പോൾ വെറൈറ്റി സാധനങ്ങളെ ആളുകൾ വാങ്ങുള്ളൂ. നമ്മളെ കൊണ്ട് ഈ വെറൈറ്റിയെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് തൊഴിലിലേക്ക് വരണമെന്ന് വെച്ചാൽ ഇത് ഒരു സ്ഥലത്ത് മാത്രമേ വന്നിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ആളുകളുടെ ബാഗും തൂക്കി അങ്ങ് വെളിയിൽ പോകുമ്പോൾ അവർക്കൊരു പ്രത്യേക ചേഞ്ചാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴെന്ന് വെച്ചാൽ ഒരു കുഴിക്കകത്ത് വന്നിരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം ഇത് ജോലി ചെയ്യുന്നുള്ള പൈസയേ ഉള്ളൂ. നമ്മൾ വേറെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ രാവിലെ ചെന്ന് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും കാശ് കിട്ടും. അതാണ് പുതിയ ആൾക്കാരെല്ലാം കൂടുതലും വരാത്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു പീസ് ചെയ്താലേ പൈസ കാശ് കൊടുക്കുകയുള്ളൂ. പീസ് ചെയ്തില്ലേ കാശില്ല. മറ്റൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇത് ചെയ്യുന്നതിനുള്ള വർക്കിനുള്ള പൈസയാണ്. അപ്പോൾ ഇതിലത്തേക്ക് ആളുകൾ വരാനായിട്ട് പുതിയതായിട്ട് വരാനായിട്ട് ഇതാണ്.
അല്ല, ഓണക്കാലം പ്രതീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓണക്കാലം എന്നൊരു പ്രത്യേകതയില്ല. കാര്യം കൈത്തറിയിൽ ഇത് നേരത്തെ ആണെങ്കിൽ ഓണത്തിനെ ആശ്രയിച്ചിരിക്കണമെന്ന്, ഇപ്പോൾ സാധനം ഇല്ല ഉണ്ടാക്കാൻ. ഇപ്പം ജനങ്ങൾക്ക് ഉപഭോക്താവിന് യഥാർത്ഥ സാധനം കിട്ടുന്നുണ്ട്, ഈ പവർലൂം ഉള്ളത് കൊണ്ട് കിട്ടുന്നുണ്ട്. അത് കൈത്തറി ലേബലിൽ കൂടിയാണ് അത് പോകുന്നത്, പവർലൂമായിട്ടല്ല പോകുന്നത്, കൈത്തറിയുടെ ലേബലിൽ കൂടിയാണ് ഈ പവർലൂം പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൈത്തറിയുടെ യഥാർത്ഥത്തിൽ കൈത്തറി എന്ന് പറയുമ്പോൾ ഇപ്പോഴും സംഭവം ഇല്ല, സാധനമില്ല. പക്ഷേ ഈ ശരിക്കും സുലഭമായിട്ട് ആൾക്കാർക്ക് കിട്ടണ ഉപഭോക്താവിന് കിട്ടണമെന്ന് വെച്ചാൽ പവർലൂം വരുന്നത് കൊണ്ട് അത് ശരിയായ ലെവലിൽ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇതിലാണ് പോകണം ലേബിൾ എന്ന് പറയുമ്പോൾ. ബാലരാമപുരത്ത് എന്ന് പറഞ്ഞാൽ balaramapuram kaithari എന്ന് പറഞ്ഞാൽ പണ്ട് രാജാവൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് തീപ്പെട്ടിക്കൂടിൽ സാരി അടച്ചു വന്നെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇതെല്ലാം മാറിക്കൊണ്ട് ഇപ്പം ഇത് ഈ കടന്നു കയറ്റം മില്ലിൻ്റെ മെഷീനറിയില്ല. പിന്നെ ഏറ്റവും ഇതിലുള്ള പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഈ കൈത്തറി ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പരിധി വരെ ഉണ്ട് അതിന്. ഈ പിന്നെ അതിൻ്റെ മോഡൽ, അതായത് ഇപ്പോൾ ആൾക്കാരെല്ലാവരും മോഡലിൻ്റെയിലാണ്. പവർലൂം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഈ പ്രിൻ്റ്, അത് ഈ ഇതുണ്ടല്ലോ, നമ്മൾ പെയിൻറ്റ് വെച്ച് പ്രിൻ്റ് ചെയ്ത് വരുമ്പോൾ പല പല ഇതിൽ വരും. കൈത്തറിയിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൈത്തറിക്ക് ഇത് നിലനിന്ന് പോകണമെങ്കിൽ ഇതിന് ശരിയായ ലെവലിൽ നേരത്തെ ഇതിനൊരു വികസനം ഉണ്ടായിട്ടുള്ളത് സംഘങ്ങൾ വഴി, അതായത് ഇതിൻ്റെ ഡിസൈനറി ഒരുപാട് നല്ല മോഡൽ ഡിസൈനൊക്കെ കൊടുക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുത്ത് ഈ സംഘത്തിനെ ശരിക്കും കൊണ്ടുവന്നാൽ മാത്രമേ അതിൽ കൂടി മാത്രമേ ട്രെയിനിങ് വരുള്ളൂ. അല്ലാതെ ഒരു സ്ഥലത്ത് പോയെന്ന് പറഞ്ഞുകൊണ്ട് വെറും മുണ്ട് നെയ്യാൻ മാത്രമേ പഠിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ടെക്നീഷ്യൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കൈത്തറിക്ക് പുതിയ പുതിയ മോഡലുകൾ, അതിപ്പോൾ ഒരുപാട് സ്ഥലത്ത് കണ്ണൂരൊക്കെ അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്, ഇവിടെയും പല സ്ഥലത്തും വന്നിട്ടുണ്ട്. ഈ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 3 മാസം 6 മാസം ട്രെയിനിങ്ങും കഴിഞ്ഞും കൊണ്ട് അവരങ്ങ് പോവുകയാണ്, പിന്നെ ഈ മേഖലയിൽ അവരില്ല. അപ്പോൾ വീണ്ടും വീണ്ടും പോകണമെങ്കിൽ അതിന് ഈ സംഘത്തിനെ നിലനിർത്തി സംഘത്തിൽ ഇതിൻ്റെ ഇത് കൊടുത്ത്, പിന്നെ എനിക്കൊരു അഭിപ്രായമുള്ളത് ഈ തൊഴിലുറപ്പിനെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ ഒരുമാതിരി നിലനിന്ന് പോകും. തൊഴിലുറപ്പുണ്ടല്ലോ, ഈ നമ്മുടെ തൊഴിലുറപ്പ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് ആ മേഖല ഇതിൽ കൂടി കൊണ്ടുവരികയാണെങ്കിൽ ഒരു പരിധി വരെ അതിന് നിന്ന് ഇതിന് പിടിച്ചു നിന്ന് പോകാൻ പറ്റും. ആയുർവസ്ത്രം എന്ന് പറയുന്നത്, ആയുർവസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നേരത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചുമ്മാ ആയുർവസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് പേര് വെച്ചിട്ടുള്ളതുണ്ട്. അല്ലാതെ യാഥാർത്ഥ്യത്തിൽ ആയുർവസ്ത്രം എന്ന് പറഞ്ഞാൽ ആയുർ കൂട്ടുകൾ, മരുന്നുകൾ ഒരുപാട്, അതിന് ഒരുപാട് മരുന്നുകളുണ്ട്. അതിന് ആ മരുന്നുകളെല്ലാം കൂടെ കറക്റ്റ് ചെയ്ത് ഇടിച്ച് പൊടിച്ച് ശരിയാക്കി വാർപ്പിൽ വലിയ വലിയ അണ്ടാവിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ആ മരുന്നുമായിട്ടിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് പിന്നെ അത് നൂല് അതിലിടും. അതിലിട്ടിട്ട് അതിൽ പിന്നെ വേറെ പവർലൂം എന്ന് പറഞ്ഞാൽ മറ്റേ മെഷീനറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അതിലില്ല. കംപ്ലീറ്റ് ആ നൂല് അതിലിട്ട് അത് 2 ദിവസം ഇട്ടേക്കും. അപ്പം ഈ നൂലിൽ കംപ്ലീറ്റ് ഈ അയർക്കൂട്ട് മരുന്ന് ഇതിൽ പിടിക്കും. അതാണ് ആ വസ്ത്രം ആ ലാസ്റ്റ് വരെ എത്ര നാൾ വസ്ത്രം നിലനിൽക്കുമോ അത്ര നാളും ഇതിൻ്റെ ഈ മരുന്നിൻ്റെ സുഗന്ധം ഇതിൽ കിട്ടിക്കൊണ്ടിരിക്കും ഈ വസ്ത്രത്തിൽ. അതുകൊണ്ടാണ് ഈ ചിലർ ആയുർവസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കറിയില്ല. ഇത് തുടക്കം മുതൽ നൂല് മുതലേ തുടങ്ങുന്നതാണ്. നൂലിന് അതാണെങ്കിൽ മാത്രമേ, അപ്പോൾ അങ്ങനെ അതിനൊക്കെ അത്രയ്ക്കും വിലയും വരും, അത്രയ്ക്കുള്ള ജോലിയും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ഈ ലാഭം നോക്കുമ്പോൾ അതിലൊന്നും ഇതിൽ ആൾക്കാർ നിൽക്കില്ല. അവർക്ക് അതിൻ്റേതായ ലെവലുള്ള ഇത് കൊടുത്താൽ മാത്രമേ, ഇന്നത്തെ കാലത്ത് അറിയാമല്ലോ, ഇപ്പോൾ ആൾക്കാർ ഇതിൽ കൂടുതൽ വരാത്ത നേട്ടാൽ ഒരാളൊരു ഒരു കുട്ടി 10-18 വയസ്സായി കഴിഞ്ഞാൽ പഠിത്തം കഴിയുമ്പോഴത്തേക്ക് നേരെ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു വസ്ത്രാലയത്തിലോ വേറെ എവിടെയെങ്കിലും പോയി അങ്ങ് നിന്ന് അവിടെ അപ്പം വേതനം പിറ്റേ ദിവസം മുതൽ അവർ കിട്ടുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ വന്നാൽ മാത്രമേ ഒരു വർഷമെങ്കിലും എടുത്താലേ ഈ കൈത്തറി ശരിക്കും ഒരാൾ പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് വേതനമുള്ളൂ. അപ്പോൾ ഇതിലത്തെ കാര്യം ഇതാണ് ഇതിൽ സംഭവിക്കുന്ന കുഴപ്പം. അപ്പം സർക്കാരിൻ്റെയും കൂടി ഭാഗത്തുനിന്ന് ശരിക്കും അവർ നോക്കുന്നുണ്ട്, അതല്ല ഇതിനെ കണ്ടെത്തി കൊടുക്കുക, അതായത് അർഹരായവർക്ക് കൊടുക്കുക, അല്ല അനർഹർക്ക് കൊടുക്കാതെ, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്താൽ നല്ല രീതിയിൽ വരാനാണ് സാധ്യത.
പഴയ പ്രതാപം നഷ്ടപ്പെട്ടെങ്കിലും അതിജീവനത്തിനായി പൊരുതി പുതിയ തലങ്ങളിലേക്ക് എത്തുകയാണ് ബാലരാമപുരത്തെ കൈത്തറി മേഖല.
കൈത്തറി രംഗത്ത് പുതിയ തൊഴിൽ സാധ്യത സൃഷ്ടിക്കുകയും നിലവിൽ കൈത്തറി രംഗത്ത് തൊഴിൽ രഹിതരായ വനിതകളെ, സ്കിൽഡ് ആയിട്ടുള്ള വനിതകളെ ഈ രംഗത്തോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചും പുതിയ നവീന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച്, ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ ഇറക്കി നേരിട്ട് വിപണനം ചെയ്യുക എന്നുള്ളതാണ് ഈ ഫോർച്യൂണ ഫാബ്രിക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. വനിതാ കൂട്ടായ്മയുടെ ഒരു വനിതാ കൂട്ടായ്മയാണ് ഫോർച്യൂണ ഫാബ്രിക്സിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. പ്രകൃതിജന്യമായ നൂലുകൾ മാത്രം ഉപയോഗിക്കുക, കൈത്തറിയിൽ മാത്രം ഉൽപ്പാദിപ്പിച്ചെടുക്കുക, കൂടാതെ ഹെർബൽ ഡൈസ് കൂടുതൽ ഉപയോഗിക്കുക, പുതിയ നവീനമായ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ നമ്മുടെ പരമ്പരാഗതമായ മുണ്ടും മാച്ചിങ് സെറ്റുകൾ, കല്യാണ സാരികൾ, അവയെല്ലാം പുതിയ നവീന ഡിസൈനുകളിൽ 100% പരിശുദ്ധമായ നൂലുപയോഗിച്ച് സിൽക്ക്, കോട്ടൺ, ലിനൻ, ജൂട്ട് തുടങ്ങിയ പ്രകൃതിദത്തമായ നൂലുകൾ മാത്രം ഉപയോഗിച്ച് നമ്മുടെ പരിസ്ഥിതിക്കിണങ്ങിയ വിധത്തിൽ പ്രോസസ്സ് ചെയ്തെടുത്ത് അത് നേരിട്ട് കസ്റ്റമേഴ്സിന്, ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം. ഇതിന് ഇന്ത്യൻ സ്റ്റാർട്ടപ്പായി ഈ വനിതാ സംരംഭത്തിന് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും സെൻട്രൽ MSME മന്ത്രാലയം ഇന്ത്യൻ സ്റ്റാർട്ടപ്പായി ഫോർച്യൂണ ഫാബ്രിക്സിന് അനുമതി കൊടുത്തപ്പോൾ 5 പ്രധാന അടിസ്ഥാന ഘടകങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന്, പ്രകൃതിദത്തമായ നൂലുകൾ മാത്രം തുണി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുക. 2, പ്രകൃതിദത്തമായ ഡൈസുകൾ ഉപയോഗിക്കുക. 3, കൈത്തറിയിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുക. 4, ഇപ്രകാരം ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തുണികളിൽ കരവിരുതുകൾ ഉപയോഗിച്ച്, പരമ്പരാഗതമായ നമ്മുടെ കരവിരുതുകൾ ഉപയോഗിച്ച് അതിനെ കൂടുതൽ മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ ആക്കി മാറ്റുക. അത് കഴിഞ്ഞാൽ ഏറ്റവും പരമപ്രധാനമായുള്ളത് അതിൻ്റെ യഥാർത്ഥ മൂല്യത്തിനനുസരിച്ചുള്ള റൈറ്റ് പ്രൈസിങ് പോളിസി നടപ്പിലാക്കുക. അത് കഴിഞ്ഞാൽ അത് തന്നെ ഡയറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക, DMS എന്ന് പറയും. ഡയറക്റ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇതിൽ വരുന്ന പുതിയ തലമുറയ്ക്കും പരമ്പരാഗതമായ വസ്ത്രധാരണ ശൈലിക്കനുസരിച്ച് വസ്ത്രം ധരിക്കുന്നവർക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തിച്ചു കൊടുക്കുക, മിതമായ രീതിയിലും ഏറ്റവും നവീനമായ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് ഇതിൻ്റെ പ്രധാനമായ ഉദ്ദേശ ലക്ഷ്യം. കേരളത്തിൽ മെൻ വിമൺ അൺഎംപ്ലോയ്മെൻറ്റ് റേഷ്യോ ഇന്ന് കേരളം ഏറ്റവും മുൻപന്തിയിലാണ്. കൂടാതെ കൈത്തറി രംഗത്ത് പ്രത്യേകിച്ച് വനിതകൾ ഇന്ന് തൊഴിൽ രഹിതരാണ്. അതിന് പ്രധാന കാരണം നമ്മളെ കൈത്തറി നൂലിൻ്റെ വിലവർദ്ധനവ്, പവർ ലൂമിൻ്റെ അതിപ്രസരം, കൈത്തറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന 1000-ഓ 1200-ഓ വില വരുന്ന തുണിത്തരങ്ങൾ, അതായത് മുണ്ടുൾപ്പെടെ അത് പവർ ലൂമിൽ വളരെ തുച്ഛമായ നിരക്കിൽ ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ച വിലയ്ക്ക് വിൽക്കുന്നു. ഇത് ഇക്കാരണത്താൽ നമ്മൾ പരമ്പരാഗതമായി കൈത്തറി രംഗത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന വിവിധ ഉൽപ്പാദനങ്ങൾക്ക് വിപണിയില്ലാതായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഇറക്കുമതി വ്യാപാരം വഴി നടത്തുന്ന ബിസിനസ് വ്യാപാരം വഴി നടത്തുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും മിതമായ നിരക്കിൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിച്ച് നേരിട്ട് വിപണിയിലെത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. പരമ്പരാഗതമായ നമ്മുടെ വസ്ത്രധാരണ ശൈലിക്ക് അനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്ക് പുറമേ നമ്മളിപ്പോൾ പ്രധാനമായും വേറൊരു രംഗത്തോട്ട് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മിക്കവാറും നമുക്ക് യോഗ, ഇന്ത്യൻ സിസ്റ്റം ഓഫ് ഒരു മെഡിറ്റേഷൻ, നമ്മുടെ എക്സർസൈസ്, ഇതെല്ലാം വരുന്ന യോഗയ്ക്ക് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് തീർത്തും പരിസ്ഥിതിക്ക് അനുയോജ്യമല്ലാത്ത പ്ലാസ്റ്റിക് തരത്തിലുള്ള ഷീറ്റുകളോ മറ്റോ തുണിത്തരങ്ങളോ ആണ്. അവിടെ നമ്മൾ തീർത്തും ഹെർബൽ ഡൈ ഉപയോഗിച്ച് ചെയ്യുന്ന കോട്ടൺ തുണിത്തരങ്ങൾ കൈത്തറിയിൽ നെയ്തെടുത്ത് യോഗ മാറ്റുകളായി അത് ചെയ്യുന്നു. കൂടാതെ ദർഫ, വെട്ടിവേർ തുടങ്ങിയ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ഡൈ ചെയ്ത, ഹെർബൽ ഡൈ ചെയ്ത കോട്ടൺ വസ്ത്രങ്ങൾ കൊണ്ട് തുന്നിച്ചേർത്ത പുതിയ തരം യോഗ മെഡിറ്റേഷൻ മാറ്റുകളും നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ പരമ്പരാഗത ശൈലിക്കനുസരിച്ചുള്ള ജുബ, ധോത്തികൾ അവയും ആയുർവേദ ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലിറക്കുകയാണ്.
അടുത്ത വർഷമെങ്കിലും കൂടുതൽ കളർഫുൾ ആകണം കൈത്തറിയുടെ നാടിൻ്റെ ഓണം. ബാലരാമപുരത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ ബ്രാൻഡായി ഇവിടുത്തെ തുണിത്തരങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.